ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്നപ്പോൾ ഇന്ന് കുഞ്ഞൊരു gardening പരിപാടിയാട്ടോ. വേറെ ഒന്നുമല്ല, രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഉണ്ട്. ഇതാ ഇതേമാതിരി ആയിരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവറിലിട്ടത് കൊണ്ട് മഴയും വെയിലൊക്കെ കൊണ്ട് ഇതായിപ്പോയി. ഇത് മണിമുല്ല കേട്ടോ. എന്നപ്പോൾ അതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു പൂവൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്, പക്ഷേ ഇതുവരെ ഉണ്ടായില്ല. പിന്നെ ഒന്ന് ഇതാ നമ്മളെ മിൽക്കി മാമ്പ്. ഇതും അങ്ങനെ ഒന്ന് വീണ് പോയിക്കും ഒരു കൊമ്പ്. എന്നപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം, അതാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ താഴോട്ട് എന്തിനോ എടുത്ത് വെച്ചതിനാ. അത് നമ്മൾ ചൈനീസ് ബോൾസ് അല്ലേ, പിങ്ക് നാടൻ, അത് കുറേ ഉണ്ട് കേട്ടോ. എന്നപ്പം അത് ഒന്നങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മളെ പൈപ്പ് ചെടി നനച്ച് കഴിഞ്ഞാൽ പിന്നെ പൈപ്പ് അവിടെ ഇവിടെ ആയിരിക്കും. പിന്നെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അത് സെറ്റാക്കാൻ നോക്കുക. അങ്ങനെ ഞാൻ എൻ്റെ മണിമുല്ല എടുത്തു കൊണ്ടുവന്നു. പിന്നെ അത് പോട്ടിലേക്കിട്ടാണ്. ഭയങ്കര ഒരു ടാസ്ക്. നല്ലോണം കവറ് നല്ലോണം പിടിച്ച് വയ്ക്കും, വേരൊക്കെ പുറത്തേക്ക് ഇങ്ങ് പോന്നിക്ക്. അപ്പോൾ അതിൻ്റെ അത് കൊള്ളിക്കണം. മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ സെറ്റായി കിട്ടുന്നില്ല. അത് പോട്ട് കുറച്ച് ചെറുതായിപ്പോയി. മണ്ണൊന്ന് ഞാൻ അതൊക്കെ ഒന്ന് ലെവലാക്കി കൊമ്പൊക്കെ വെച്ച് കുത്തിയായി. കാരണം ക്രീപ്പറല്ലേ, അത് നല്ല വെയിലും വേണം. എൻ്റെ അവിടെ എന്താണെന്ന് പ്രശ്നം, വെയിൽ ഭയങ്കര വെയിലുണ്ട്, പക്ഷേ പ്ലാന്റ്സ് വെക്കുന്നിടത്ത് വെയിലത്ര കിട്ടില്ല. ആകെ കിണറിൻ്റെ ഭാഗത്താണ് കൂടുതൽ. അപ്പോൾ അവിടെ എല്ലാ പ്ലാന്റ്സും വെക്കാൻ പറ്റില്ല, സ്ഥലവുമില്ല. പിന്നെ സ്ഥലമുള്ളിടത്ത് വെയിലും കിട്ടുന്നില്ല. അപ്പം വെയിലില്ലാത്ത ഇടത്തിലൊക്കെ ഞാൻ എൻ്റെ ലീഫി പ്ലാന്റിൽ ഇലച്ചെടികൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. പൂക്കളുള്ളതൊക്കെ ഇതിൻ്റെ അകത്ത് കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നില്ല, അതാണ് പ്രശ്നം. കുറേ വളങ്ങളും എല്ലാം ഇടുന്നുണ്ട്. എന്താ മണ്ണിൻ്റെ കുഴപ്പമാണ് അത്. അത് ചിലർ പറയും നമ്മളെന്ത് നട്ടാലും അത് ഉണ്ടാവും, അങ്ങനെ ഉണ്ടായി കിട്ടണം, അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ ഈ ഗാർഡനിങ്ങിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, എത്ര ചെയ്താലും മതിയാവില്ല. ഒന്നങ്ങോട്ട് മാറ്റുക, ഒന്നിങ്ങോട്ട് മാറ്റുക, അതുതന്നെയാണ്. രാവിലെ എന്നും രാവിലെ എണീച്ചിട്ട് വാതിൽ തുറന്ന് ആദ്യം ഞാൻ എൻ്റെ ചെടികളാണ് നോക്കുക. ഇന്ന് ഏത് പൂ ഉണ്ടാക്കി, എന്തെങ്കിലും മാറ്റം വന്നിക്കോ. ഇത് മിൽക്കി പാമ്പ് നല്ല രസമാണ് കേട്ടോ. നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ഒരു കൊമ്പ് നല്ലോണം നീണ്ടുപോയി. എന്നപ്പം ഞാനത് വെട്ടി ചെറുത് ചെറുതായിട്ട് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇത് വേഗം ഉണ്ടാവും, അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. ചിലത് നമുക്ക് വെട്ടാൻ ഭയങ്കര വിഷമമായിരിക്കും, കാരണം ഉണ്ടാവുമോ പോയി പോകുമെന്ന്. പക്ഷേ ഇത് വേഗം പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ, അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. എന്നപ്പം ഞാനങ്ങനെ കഷ്ണമാക്കി മുറിച്ച് ഇട്ട് കുറച്ച് നീണ്ടുപോയത്. ഇങ്ങനെ കാശിക്കുട്ടും മീഹുട്ടിയും അകത്തുണ്ട് കേട്ടോ. അന്ന് മീഹുട്ടിക്ക് സ്കൂളില്ല. ഇത് ശനിയാഴ്ച ദിവസം എടുത്ത വീഡിയോ കേട്ടോ. അതുകൊണ്ട് അവർ രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് കളിക്കുക. കാശിക്കുട്ടൻ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഞാൻ ചെയ്യുന്നതൊക്കെ അവന് ചെയ്യണം. അതുകൊണ്ട് മാറ്റി മാറ്റി വെക്കണം. അവൻ്റെ ഒരു മൂഡ് നോക്കിയിട്ടാണ് ചെടികൾ നടലൊക്കെ നടക്കുക. ഒന്നുകിൽ ഉറങ്ങുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ അവൻ നല്ല ഉഷാറായിട്ട് കളിക്കുന്ന സമയത്തായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ മിൽക്കി ബാമ്പു റിപ്പോർട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കുറച്ചുകൂടി ചെറുതാക്കാമെന്നൊരു ഡൗട്ട് ഉണ്ടായിന്. പിന്നെ അയച്ച് നോക്കാം, പിന്നെ വേണമെങ്കിൽ വെട്ടി കൊടുക്കാം. അങ്ങനെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ അതിൻ്റെ ഞാൻ ബാക്കിൽ കവറിലിട്ട് വെക്കുകയാണ്. ഇനി ഒന്നുകൂടി ഉണ്ട് സെറ്റാക്കാൻ. പിന്നെ ഇതിനൊന്നും മണ്ണ് വേണ്ടായിരുന്നു, കാരണം ഓൾറെഡി അതിൻ്റെ അകത്ത് കവറിലുള്ള മണ്ണ് തന്നെ ഈ പോട്ടിൽ നിറയാൻ മാത്രം ഉണ്ടായിരുന്നു. വളങ്ങളും ആദ്യം ഇട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല. അതിനത്ര ഇലച്ചെടികൾക്കൊന്നും ഞാൻ അങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. പൂച്ചെടികൾക്ക് മാത്രമേ ഉള്ളൂ, കാരണം പൂവുണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്, അതുകൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്താൽ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. എത്ര ചെയ്താലും മതിയാവില്ല. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ആ സമയം പോകുന്ന, ഒരു പൂ നോക്കുമ്പോഴത്തേക്ക് സമയം പോകും. അതെന്താണെന്ന് എനിക്കറിയില്ല. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇപ്പം ഇതിൻ്റെ അകത്താണ്. രാവിലെ എണീച്ചാൽ ഈ പൂവുകൾ നോക്കണം. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ കാണുന്ന സെയിൽ വീഡിയോസൊക്കെ ഇല്ലേ, അതിൻ്റെ അകത്ത് വിലക്കുറവിലും പിന്നെ എൻ്റെ അടുത്ത് ഇല്ലാത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ ഞാൻ വാങ്ങി, കുറേ എണ്ണം പോയി പോയി കുറേ എണ്ണം പിടിച്ചു കിട്ടി, അങ്ങനെയൊക്കെയാണ്. പക്ഷെ പൂക്കൾ നിറഞ്ഞ് കാണാം. ഒക്കെ ഞാൻ ട്രിം ചെയ്ത് കൊടുത്തിരിക്കുക, അതുകൊണ്ടാണ് ഇപ്പോൾ പൂക്കളൊക്കെ കുറവ് ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഞാനെല്ലാം സെറ്റാക്കിയിട്ട് ഇപ്പോൾ അതിനൊക്കെ വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് വാടിയ വെള്ളം ആവശ്യമുള്ള പ്ലാന്റ്സിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ചെടി ഭ്രാന്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിറച്ചും പൂക്കളുണ്ടായ എന്താണ് വഴി എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞാനിതൊന്ന് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് വെക്കട്ടെ കേട്ടോ. ഇവിടെ നല്ല വെയിൽ കിട്ടും. പിന്നെ ഞാനിപ്പം വെച്ചിടത്തിൽ അവിടെ അങ്ങനെ വെയിൽ അടിക്കില്ല കേട്ടോ, കാരണം ഇലച്ചെടികൾക്കൊക്കെ ആവശ്യത്തിനുള്ള വെയിലേ കിട്ടും. കിണറിൻ്റെ ഭാഗത്താണ് നല്ലോണം വെയിൽ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണ്? റോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങായ വിങ്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെറ്റൂണിയ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേമാതിരി മുല്ല, എൻ്റെ അടുത്ത് എല്ലാ വെറൈറ്റീൻ്റെ മുല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഞാൻ മണിമുല്ല വടിയാണ് കിണറിൻ്റെ അവിടെ, അവിടെ നല്ല വെയിലുണ്ട്. എന്നാൽ ഇവിടെ വെച്ച് എപ്പോഴാണ് ഉണ്ടാകുകയെന്നൊന്നും അറിയില്ല കേട്ടോ, ഈ കൊല്ലം വാങ്ങിയതാണ്. പിന്നെ ഇത് എൻ്റെ പുതിയൊരു ഫ്ലവറിങ് പ്ലാന്റ് കേട്ടോ. അതിൻ്റെ എന്താ ബലൂൺ പ്ലാന്റ് അങ്ങനെ എന്തോ ഒരു പേരാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കുറച്ചുകൂടി ഡാർക്കായിരുന്നു. പിന്നെ ഞാനിപ്പോൾ എടുക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസമായി, അതുകൊണ്ട് കുറച്ച് കളർ കുറഞ്ഞേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.